തീ കൊണ്ട് കളിക്കാൻ പാടില്ല. തീ വളരെ ഗൗരവമാണ്. അതുകൊണ്ടല്ലേ തീരെ സംബന്ധിച്ച് നമ്മോട് നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്, ഇന്നന്നാറ അദുവ്വുൽ ലക്കും, തീർച്ചയായും ആ തീ എന്നത് നിങ്ങളുടെ ശത്രുവാണ്. ആ ശത്രുവായ തീയോട് നിങ്ങൾ കാര്യത്തിലല്ലാതെ കളിക്കാൻ പാടില്ല. അതുകൊണ്ടല്ലേ ഓ ഉമ്മമാരെ, മദീനയിൽ ഒരു വീട് തീ കൊണ്ട് കത്തി നശിച്ചു. ആ തീ നശിച്ച കാര്യം സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്നു പറഞ്ഞു. ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ഓ ഇദാ ബൈതും ഇലാ ഫിറാശികും ഫഅത്ഫിഊ അന്നാർ ഫഇന്നന്നാറ അദുവ്വുൽ ലക്കും. ഉമ്മമാരെ, നിങ്ങളോട് കിടന്നുറങ്ങുന്നതിന് മുമ്പ് മൂന്ന് കാര്യം ചെയ്യാൻ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. എന്താണ് ആ മൂന്ന് കാര്യം? ഒന്നാമത്തത്, നിങ്ങൾ കിടന്നുറങ്ങാൻ പോകുമ്പോൾ നിങ്ങളെ വീട്ടിൽ നിങ്ങൾ കത്തിച്ച തീയുണ്ടല്ലോ, വീണുറങ്ങാൻ പാടില്ല. അതുകൊണ്ടാണ് തീ കൊണ്ടുള്ളൊരു തലമുടി കളയൽ വേണ്ട, അത് ഇസ്ലാം അംഗീകരിച്ചതല്ല. ഞാൻ ഇടയ്ക്ക് പറഞ്ഞതുകൊണ്ട് ഞാൻ ഒന്നും കൂടി പറയട്ടെ, പഠിപ്പിച്ചിട്ടുണ്ട്. അതെന്താണ്? വദ്കുരിസ്മല്ലാ. അത് പലരും ചെയ്യൂല. വീട്ടിന്റെ വാതിൽ അടച്ചിട്ടേ കിടന്നുറങ്ങാറുള്ളൂ. പക്ഷേ വദ്കുരിസ്മല്ലാ. ഓ ഉമ്മമാരെ, നിങ്ങളോടൊരു കാര്യം കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. രാത്രി നിങ്ങൾ കിടന്നുറങ്ങുമ്പോ നിങ്ങൾ വാതിലടക്കാറുണ്ടല്ലോ. ആ വാതിലടക്കുന്ന സമയത്ത് നിങ്ങൾ ബിസ്മിയും ചൊല്ലിയിട്ടല്ലാതെ വാതിലടക്കാൻ പാടില്ല. ബിസ്മി എന്ന് പറഞ്ഞാൽ കേവലം ബിസ്മി എന്നാണോ? അങ്ങനല്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ചില ആളുകളുണ്ട് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ബിസ്മി എന്ന് പറയും. ബിസ്മി എന്ന് പറഞ്ഞാൽ പേര് കൊണ്ട്, ആരെ പേരുന്നുണ്ടോ? ഭക്ഷണം ഉണ്ടാക്കിയ ആളെ പേരാണോ? അല്ല ഭക്ഷണം കൊണ്ടുവന്ന് വെച്ച ആളെ പേരാണോ? അങ്ങനെയല്ല. ഒന്നിരിക്കലോ ബിസ്മില്ലാഹി, അല്ലെങ്കിൽ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. ആ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമ്മമാരോട് പറഞ്ഞു, രാത്രി വീട്ടിന്റെ വാതിലടക്കുന്ന സമയത്ത് ബിസ്മിയും ചൊല്ലിയിട്ട് വീട്ടിന്റെ വാതിലടക്കണം. എന്തേ കാരണം? എന്തേ കാരണം? കേവലം വാതിലടച്ച വീട്ടിന്റെ അകത്ത് ശൈത്താൻ കടക്കൂല എന്ന് പറയാൻ പറ്റൂല. ശൈത്താന് വാതിലൊരു പ്രശ്നമല്ല. അതേ സമയത്ത് നിങ്ങൾ ബിസ്മിയും ചൊല്ലിയിട്ട് വീട്ടിന്റെ വാതിലടച്ചാൽ ഫഇന്ന ശൈത്വാന ലാ യഫ്തഹു ബാബൻ മുഗ്ലഖൻ ബിദിക്രില്ലാ. അള്ളാന്റെ പേര് പറഞ്ഞുകൊണ്ടടക്കപ്പെട്ട വാതിലാണോ ആ വാതിലിനെ തുറക്കാൻ പിശാചിനെ കൊണ്ട് സാധ്യമല്ല. നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇനി കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഉമ്മമാരെ നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിങ്ങളെ വീട്ടിലെ പാത്രങ്ങളുണ്ടല്ലോ, ആ പാത്രം അതിൽ വിഭവങ്ങളുണ്ടോ? പാത്രത്തിൽ വല്ല വിഭവങ്ങളുമുണ്ടെങ്കിൽ ഒരു മൂടി കൊണ്ട് നിങ്ങൾ മൂടാതെ കിടന്നുറങ്ങാൻ പാടില്ല. ഇനി ആ പാത്രത്തിൽ വിഭവങ്ങളൊന്നുമില്ലെങ്കിൽ നിങ്ങളതാ അതിനെ നിങ്ങൾ കമഴ്ത്തി വെക്കാതെ, നിങ്ങളതിനെ ബന്ദ് ചെയ്യാതെ കിടന്നുറങ്ങാൻ പാടില്ല. ചുരുക്കി പറഞ്ഞാൽ ഒരു പാത്രം തുറന്നു വെച്ചുകൊണ്ട് നിങ്ങൾ കിടന്നുറങ്ങാൻ പാടില്ല. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി ഈ മൂന്ന് കാര്യം കിടന്നുറങ്ങുന്നതിന് മുമ്പ് വീട്ടിലുള്ള ഉമ്മമാര് ശ്രദ്ധിക്കാൻ വേണ്ടി തങ്ങൾ പറഞ്ഞതാണ്. ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നു.